തിരുവനന്തപുരത്തെ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ചന്ദനക്കേസുമായി ബന്ധപ്പെട്ട് മറയൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് പിടിയിൽ. മറയൂർ പട്ടിക്കാട് സ്വദേശി മഹേഷ്, തിരുവനന്തപുരം കാലടി സ്വദേശി അജിത് കുമാർ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ 25-ാം തീയതി മറയൂർ FHC ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ് വളപ്പിൽ നിന്ന് ചന്ദനമരം മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയവരവെയാണ് ഇരുവരും പിടിയിലായത്. തിരുവനന്തപുരം സ്വദേശിയായ അജിത് കുമാർ 3 കൊലപാതക കേസടക്കം 26-ലധികം കേസുകളുള്ള കുപ്രസിദ്ധ ഗുണ്ടാ നേതാവാണ്. മറയൂർ പട്ടിക്കാട് സ്വദേശി മഹേഷും ഒരു കൊലപാതക കേസടക്കം 3 കേസുകളിലും ചന്ദന കേസുകളിലും പ്രതിയാണ്. പട്ടിക്കാട് സ്വദേശി മഹേഷ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചാണ് അജിത് കുമാർ അടക്കം 3 പേരെ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പട്ടിക്കാട്ടിലെ വീട്ടിലേക്ക് 3 പേരെയും വിളിച്ചു വരുത്തി മറയൂർ FHC ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് വളപ്പിലെ ചന്ദനമരം മുറിച്ചു കടത്തുകയായിരുന്നു. 27-ാം തീയതി മുറിച്ചു കടത്തിയ ചന്ദനം മൂന്നാറിലെത്തിച്ച് കൈമാറ്റം ചെയ്തതിനു ശേഷം മഹേഷും അജിത് കുമാറും തിരികെ പട്ടിക്കാട്ടിലെ വീട്ടിലേക്ക് മടങ്ങി. ഇവരെ ഇന്നലെ രാത്രിയോടുകൂടി മറയൂർ police CI TR Jiju, SI Maheem Saleem എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വീട് വളഞ്ഞ് പിടിക്കുകയായിരുന്നു. മറ്റ് 2 പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുള്ളതായി പോലീസ് പറഞ്ഞു.